ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my world. എന്തില്ല, എല്ലാവർക്കും സുഖമല്ലേ? നമുക്കും സുഖമായിട്ടിരിക്കണു, അൽഹംദുലില്ലാ. പിന്നെ എന്തൊക്കെയാണ് റമദാനിൻ്റെ വിശേഷങ്ങളൊക്കെ? റമദാൻ ഇത് അത്ര പെട്ടെന്നാണല്ലേ പോകുന്നത്. അവസാനത്തെ പത്തിൽക്കും നമ്മൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്തായാലും വന്നിട്ടുള്ളത് കഴിഞ്ഞ വ്ളോഗിൻ്റെ ബാക്കി ഭാഗങ്ങളുമായിട്ടാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ കുറച്ച് ക്ലിപ്പിങ്സും കാര്യങ്ങളൊക്കെ ഒന്ന് വീഡിയോ ആക്കി എടുക്കാമെന്ന് കരുതിയിട്ടാണ്. അപ്പോൾ കൂടുതലൊന്നും പറയണില്ല, അതിലത്തെ ഭാഗങ്ങളൊക്കെ നമുക്ക് കണ്ടിട്ട് വരാം.
സൗദി അറേബ്യയുടെ അതിർത്തി ഗ്രാമമായ എന്താ ജോർദാനിലേക്കുള്ള യാത്രയിലാണ് ഒരു കൊച്ചു ഗ്രാമം ഞങ്ങൾ കണ്ടത്, അല്ലേ?
ജോർദാനിലൂടെ.
എങ്ങോട്ട് നോക്കിയാലും മരുഭൂമിയല്ലേ സ്നേഹ?
പിന്നെ വോയിസ്
നോക്കൂ, ഞങ്ങളിപ്പോൾ ജോർദാനിലോട്ടുള്ള വഴിയിലാണ്.
ഓഫായി.
പക്ഷെ അവിടെ കച്ചറയാണ് പൂക്കളും കൊച്ചു കൊച്ചു അരുവികളും കൊച്ചു കൊച്ചു പമ്പുകളും. അങ്ങ് ദൂരെ കാണുന്നതാണ് മണൽക്കുന്നുകൾ. എങ്ങോട്ടാ പോണ? എങ്ങോട്ടോ പോവാ. സ്പൾബർ എവിടെയാണ്? സ്പൾബർ അത് ഞാനൊരു മനുഷ്യന് വണ്ടി ഓട്ടാൻ പറ്റാത്ത കോലത്തിലെ. മറ്റേ സാധനം ഉണ്ടാകുന്നുണ്ട്, മറ്റേ ക്യാമറ ഉണ്ടല്ലോ,
ആ, എന്നാ
ഓ അത് അടിപൊളി സാധനം, 1 ഇഞ്ച് ലെൻസ് ഉള്ളത്. ഞാൻ ഇങ്ങനെ കാഴ്ച ഉണ്ടാവുമെന്ന് വിചാരിച്ചില്ല. അളകിയാലും കുഴപ്പമൊന്നുമില്ല, ക്യാമറ അത്യാവശ്യം സ്റ്റെബിലിറ്റി ഉണ്ടാവും.
നീ പറയാ സുഹൃത്തുക്കളെ,
അതേ ചിത്രമല്ലേ? അതെന്താണ് എന്റെ പേര്?
ഓനെ സമ്മതിച്ചോ?
സുഹൃത്തുക്കളെ, ഭൂമിയുടെ ഏറ്റവും ഭംഗിയുള്ള സ്ഥലത്ത് ഇതൊന്നും കാണാൻ പറ്റിയില്ലെങ്കിൽ എന്താണ് ചെയ്യുന്നത്? പാവടാ, അല്ല കണ്ടു ഞാൻ എന്ത് ഹാപ്പിയാണ് പറയല്ലേ.
സ്വർഗത്തിലാണ് പറയുന്നത്.
സ്വർഗം
ഞാനല്ലേ?
ആ, നമ്മൾ ഇരുന്നിനെ പാർക്ക് അതാണ്.
എവിടെ?
അടിയിലുണ്ടോ
ഞാൻ സമ്മതിക്കണം കേട്ടോ.
പച്ച?
ആ ആ അവിടെ.
അതില് അവിടെ എവിടെയാണ് അല്ലേ?
ആ, ആ ഇതിന്റെ ബീച്ചിന്റെ അടുത്ത്
ആ വണ്ടികളൊക്കെ എടുക്കണേ.
ഗ്രാമത്തിന്റെ ഭംഗി ഒപ്പിയെടുക്കുമ്പോഴാണ് മണലിൽ എന്തോ കൊത്തിവെച്ചത് ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടത്. ബിൽഡിങ്ങിന്റെ മറവിൽ നിന്നും അത് ആകാംക്ഷയുടെ മുൾമുനയിലോട്ട് ഞങ്ങൾ മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
കാണാൻ പറ്റാത്ത അവസ്ഥ.
അവിടെ ദൂരെ മണലിൽ എന്തോ കൊത്തിവെച്ചിരിക്കുന്നു. എന്താണത്? എന്തോ ആണത്, അറബിയിലാണ്. അവിടെ വലിയൊരു പ്രശ്നമല്ല. ആർക്കും വേണ്ടാതെ കിടക്കുന്നൊരു പമ്പിന്റെ അരികിലൂടെയാണ് ഇപ്പം നമ്മൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത് അല്ലേ? അടുത്ത എഴുത്തല്ലേ? ആകെ മൊത്തം എഴുത്തുകളാണ്.
എത്തിയില്ലേ?
എത്തി എത്തി.
അങ്ങനെ ഇതാ നല്ലൊരു ഡെസ്റ്റിനേഷൻ കണ്ടപ്പോൾ മക്കൾക്ക് ഫുഡൊക്കെ കൊടുക്കാനുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഒന്ന് ഫ്രഷായിട്ട് ഒന്ന് റിഫ്രഷ് ആവാൻ വേണ്ടിയിട്ടും കൂടെ നമ്മളൊരു ഇവിടെ ഇറങ്ങിയതായിരുന്നു കേട്ടോ. നല്ലൊരു ബീച്ചായിരുന്നു. പക്ഷെ അധികം എക്സ്പ്ലോർ ചെയ്യാനൊന്നും ഞങ്ങൾ നിന്നിരുന്നില്ല. കുട്ടികൾ അങ്ങനെ ഓടിക്കളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല കാറ്റ്, നമ്മൾ തന്നെ ഇച്ചൂനൊന്നും സർവൈവ് ചെയ്യാൻ പറ്റുമെന്ന് തോന്നിയിരുന്നില്ല. അത്രയും നല്ല കാറ്റായിരുന്നു, അടിപൊളി കാറ്റായിരുന്നു. അപ്പോൾ ഞങ്ങൾ കുഞ്ഞുമക്കളെയും കൊണ്ടിട്ട് വേഗം വണ്ടിയിലേക്ക് തന്നെ പോയി. ഇവർ കുറച്ച് സമയം ഇച്ചും കൂടെ ഉണ്ടായിരുന്ന മോനും കുറച്ച് സമയമൊക്കെ അങ്ങനെ ഇക്കമാരുടെ കൂടെ അങ്ങനെ നടക്കലായിരുന്നു. അപ്പോൾ എന്തായിരുന്നാലും നല്ല അടിപൊളിയായിരുന്നു വീഡിയോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടും ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടൊക്കെ. പക്ഷേ എന്തോ എനിക്ക് ഞാൻ ഉണ്ടായിരുന്നില്ല. ഒന്നാമത് നോമ്പിൻ്റെയും കുട്ടികളൊക്കെ ഉള്ളതല്ലേ, അപ്പോൾ നോമ്പിൻ്റെ ഒരു ക്ഷീണമായിട്ടല്ല, ക്ഷീണം അങ്ങനെ എന്താ എനിക്ക് പറയാനറിയാൻ പാടില്ല, അങ്ങനെ ഒരു പുറകിലേക്ക് പോകണ പോലെയായിരുന്നു എനിക്ക് വണ്ടിയിൽ നിന്നൊക്കെ എണീക്കുന്ന സമയത്തൊക്കെ എനിക്കങ്ങനെ വന്നിട്ടുണ്ടായിരുന്നത്. നമ്മൾ C-സെക്ഷൻ കഴിഞ്ഞിട്ട് അനസ്തേഷ്യയൊക്കെ കഴിഞ്ഞിട്ട് നമ്മളിങ്ങനെ പിന്നെ റൂമിലെത്തിയിട്ട് എണീക്കുമല്ലോ C-സെക്ഷൻ കഴിഞ്ഞിട്ട്. അപ്പോൾ ഈ അനസ്തേഷ്യയുടെ ഒരു ഇഷ്യൂ എനിക്കുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഒരു 8 തവണയൊക്കെ ട്രൈ ചെയ്തിട്ടാണ് ഇത് ആയിട്ടുണ്ടായിരുന്നത്, സർജറി ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ആഫ്റ്റർ എഫക്റ്റ് എന്തായിരുന്നാലും ഉണ്ടാവുമല്ലോ. പിന്നെ ഒരു 2 വീക്ക് എനിക്ക് ഉണ്ടായിരുന്നു ഒരു ബാലൻസ് കിട്ടാത്ത പോലെ ബാക്കിലേക്ക് ബാക്കിലേക്ക് ഇങ്ങനെ പോവുക, അങ്ങനെ ഭയങ്കര തലക്ക് ഇങ്ങനെ ആരോ അടിക്കണ പോലെ അങ്ങനെയൊക്കെ. അങ്ങനെ എണീക്കുമ്പോഴേ നമ്മളിങ്ങനെ ഓരോ ചുവടും വെക്കുമ്പോഴത്തേനും നല്ല ബുദ്ധിമുട്ടായിരുന്നു. തല ഇങ്ങനെ കുലുങ്ങണ, നമുക്ക് നീർക്കെട്ടൊക്കെ ഉണ്ടാകുന്ന സമയത്ത് അങ്ങനെ തോന്നൂലേ, അതുപോലെ ഉണ്ടായിരുന്നു എനിക്ക്. അപ്പോൾ അതേപോലെയായിരുന്നു അപ്പൂനെയും കൊണ്ടിട്ട് ഇങ്ങനെ എണീക്കുമ്പോഴൊക്കെ എനിക്ക് അങ്ങനെ ഫീൽ ചെയ്തിരുന്നു കേട്ടോ. പക്ഷെ നമ്മൾ പൊതുവേ യാത്രയിൽ നോമ്പ് എന്ന് അങ്ങനെയൊക്കെ പറയുന്നുണ്ടെങ്കിലും ഞാനും ഞങ്ങളെല്ലാവരും ഞങ്ങൾ 4 പേരും നോമ്പെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. മാഷാ അല്ലാ, അങ്ങനെ നോമ്പ് കളയാനുള്ളൊരു ഇതൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മൾ അത്താഴത്തിന് ഞാനും അവളും അങ്ങനെ കഴിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. കഴിച്ചിട്ട് ഒരു പഴം കഴിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവർ ഇക്കമാർ ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അപ്പത്തിനും ബാങ്ക് കൊടുക്കാനും ഒക്കെ ആയപ്പത്തിന് അങ്ങനെ എന്നാലും കുറച്ച് അത്യാവശ്യമൊക്കെ കഴിച്ചിട്ടുണ്ട്.
അങ്ങനെയൊക്കെ എന്തായിരുന്നാലും കുഴപ്പമില്ല. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് പോന്നിട്ടുണ്ട്. അപ്പൂനൊക്കെ ഡ്രസ്സൊക്കെ ചേഞ്ച് ആക്കിയിട്ട് തിരിച്ചിട്ട് ഞങ്ങൾ വീണ്ടും ഇങ്ങനെ പോരുകയാണ്. പിന്നെന്താ, പിന്നെ ഇതേപോലെ ഞങ്ങൾ ടൈം നോക്കുമ്പോഴേ ഓർത്തുണ്ടായിരുന്നില്ല. അപ്പോഴാണ് അറിയണത് നോമ്പ് ബാങ്ക് വിളിക്കാൻ വേണ്ടിയിട്ട് സമയമായിണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അതിന് തൊട്ട് മുന്നേ ഞങ്ങൾ ഫ്രഷ് ആവാൻ വേണ്ടിയിട്ട് പെട്രോൾ ബങ്കിൽ ഇറങ്ങിയ സമയത്ത് അവിടെ റെസ്റ്റോറൻറ്റ് ഉണ്ടായിരുന്നു. പക്ഷേ അത് മൈൻഡിലേക്ക് വന്നില്ല നോമ്പ് തുറക്കാനുള്ളത് കയ്യിൽ കരുതാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ എന്തായിരുന്നാലും ഇറങ്ങുന്ന സമയത്ത് എടുത്തുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലോ കയ്യിൽ. അപ്പം അത് വെച്ചിട്ട് ഞങ്ങൾ അവിടെ വഴിയിൽ നിന്ന് നോമ്പ് തുറക്കാമെന്ന് കരുതിയിട്ട് ജസ്റ്റ് ഒന്ന് അവിടെ നിന്ന് അപ്പം അങ്ങനെ നോമ്പ് തുറന്നാൽ മതിയല്ലോ, അങ്ങനെ നോമ്പ് തുറക്കാമെന്ന് കരുതിയിട്ട് ആണ് കേട്ടോ. മാഷാ അല്ലാ, കയ്യിൽ കരുതുന്ന സാധനങ്ങളൊക്കെ എന്തായിരുന്നാലും യൂസ്ഫുള്ളായി ഉണ്ടായിരുന്നു. ഇവിടെ കിലോമീറ്ററുകളോളം ഒരുപാട് ദൂരം ഒന്നും ഉണ്ടായിരുന്നില്ല, ഇതേപോലെയായിരുന്നു. ഈ കല്ലും കല്ലിൻ്റെ മലകളും അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് വേറെ നിർവാഹമൊന്നുമില്ല. എന്നാലും ഞങ്ങൾ നോമ്പ് തുറന്നിട്ട് 6:40 അവിടുത്തെ നോമ്പിൻ്റെത്, അല്ല സോറി ബാങ്കിൻ്റെ ടൈം. അത് കഴിഞ്ഞിട്ട് ഞങ്ങളൊരു 9 മണിയൊക്കെ ആകുമ്പോഴാണ് പിന്നെ ഫുഡ് കഴിക്കുന്നത് കേട്ടോ. അപ്പം അതൊന്നും ഞാൻ വീഡിയോ ആക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പത്തിനും കുട്ടികളൊക്കെ ഇങ്ങനെ ഇതായിട്ടും ഒക്കെ ഉണ്ടായിരുന്നു, കുറുമ്പായിട്ടും ഒരേ ഇരിപ്പ് ഇങ്ങനെ ഇരിക്കല്ലേ. അപ്പോൾ ഇടയ്ക്ക് ഇറങ്ങാനും ഇതാക്കാൻ നമ്മൾ എല്ലാവരും ടയേർഡും ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ബാക്കി ഭാഗങ്ങളൊന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ.
പഞ്ചസാര നാരങ്ങ ട്ടോ. ഗ്ലാസ് ഇല്ലല്ലോ. അന്റെ ടാബാട്ടോ കുട്ടിന്റെ അടുത്ത്. It's okay, അത് പൊട്ടും, ഡാമേജ് ആവും, സ്ക്രീന് പൊട്ടും ട്ടോ. ഇവിടെ എവിടെയോ?
പാട്ട് ഞാൻ നോക്കാം. ആ റൗണ്ട് മാത്രല്ലേ?
ഷിജു എന്താ ചെയ്യണേ?
കൊഴപ്പില്ല. എന്തേലും ചെയ്താൽ സഹായിയുണ്ടോ?
എന്താ ചെയ്യുന്നേ കുഞ്ഞുകിളി? എന്താ ചെയ്യുന്നേ?
കയ്യിടരുത്, കയ്യൊക്കെ പിന്നെ നോക്കണോക്ക്.
ഒന്നെടുത്താ അത് മതി, അത് കഴിച്ചാ ഇത് കൈ.
ഇതാ അപ്പോ അപ്പോ ഇതാ അപ്പോ കുഞ്ഞുകിളി ഇതൊക്കെ.
തരിക്കഞ്ഞിന്റെ ഒരു കുറവുണ്ട്. അതും കൂടി ഇക്കാക്ക് സെറ്റ് ആയി കൂടി.
പരിപ്പ് പോലെ ഉണ്ടാക്കും.
ഇച്ചു ഇരിക്കേ.
I want to.
ഇക്ക സ്ക്രീൻ ഓഫായി.
എന്തിന്റെ? ആ, കൊടുക്കാം.
അല്ല, അതിന്റെ ഇപ്പൊ നേരത്തെ കേട്ട് വണ്ടിന്റെ മോളെ. അതാ അടാ, അത് കൊടുത്താ അതിന് കൊടുക്കണ്ട. വാ വാ വാ, അത് വാ.
ഇച്ചു അവിടെ.